2008 സംഭവിച്ച മുംബൈ ഭീകരാക്രമണത്തിന് സമാനമായിട്ടുള്ള ഒരു ആക്രമണം വീണ്ടും ഇന്ത്യയിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുകയാണ് പാകിസ്ഥാൻ പ്രസിഡന്റിന്റെ വക്താവ്. ഒരു പുസ്തകത്തിലാണ് അദ്ദേഹം ഈ കാര്യമൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെ നമുക്ക് വിശ്വാസയോഗ്യമായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? എന്തെങ്കിലും തരത്തിലുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു അഭിപ്രായമാണോ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഇത്തരമൊരു സാധ്യത, അതായത് 2008-ലെ അതിനീചവും ഭീകരവുമായ മുംബൈ ഭീകരാക്രമണത്തിന് സമാനമായ മറ്റൊരു ഭീകരാക്രമണം പാകിസ്ഥാൻ സൈന്യം ആസൂത്രണം ചെയ്യുമോ എന്ന ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്ന ആള് ചില്ലറക്കാരനല്ല. പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുടെ സ്പോക്സ് പേഴ്സൺ, ഔദ്യോഗിക വക്താവായിട്ടുള്ള ഫർഹത്തുള്ള ബാബറാണ്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തിറങ്ങാൻ പുസ്തകത്തിലാണ് ഈ അഭിപ്രായ പ്രകടനം അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഈ അഭിപ്രായ പ്രകടനം അങ്ങനെ വെറുതെ ഒരു ഗൂഢാലോചന സിദ്ധാന്തം എന്നുള്ള രീതിയിലല്ല പാകിസ്ഥാൻ പ്രസിഡന്റിന്റെ വക്താവ്, സ്പോക്സ് പേഴ്സൺ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നതിന് യുക്തിപരമായ ചില കാരണങ്ങളുണ്ട്. പാകിസ്ഥാനിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ അസ്ഥിരത മറ്റൊരു കാരണമാണ്. അദ്ദേഹം പറയുന്ന ഒരു സമാനത 2008-ലേതിന് സമാനമായ ചില അന്തരീക്ഷം ഇപ്പോഴും. ഉദാഹരണത്തിന് 2008-ൽ പാകിസ്ഥാൻ പ്രസിഡന്റ് ആയിരുന്നത് ആസിഫ് അലി സർദാരിയാണ്, പഴയ നമ്മുടെ ബേനസീർ ഭൂട്ടോയുടെ ഭർത്താവ്. ഈ 2024-ലെ അങ്ങേര് വീണ്ടും അവിടെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ ഇപ്പോഴത്തെ പ്രസിഡന്റും സർദാരി തന്നെയാണ്. സർദാരി പ്രസിഡന്റ് ആയാൽ എന്താ ഭീകരാക്രമണം നടക്കുന്നത്? കാര്യമുണ്ട്. സർദാരിയെ സൈന്യത്തിന് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു നേതാവാണ്. ഇപ്രാവശ്യവും രണ്ടാം തവണ സർദാരി പ്രസിഡന്റ് ആവാൻ ഉള്ള ഒരു സാധ്യത തെളിഞ്ഞപ്പോൾ തന്നെ സൈന്യം അത് അട്ടിമറിക്കാൻ നോക്കി, പക്ഷെ അത് നടന്നില്ല. ഇതിന്റെ കാരണം സൈന്യം പറയുന്നത് അങ്ങനെ അങ്ങ് വെള്ളം ചേർക്കാതെ വിഴുങ്ങുന്ന വ്യക്തിയല്ല സർദാരി. 2008-ൽ മുംബൈ ഭീകരാക്രമണത്തിന് മുമ്പ് സർദാരി ന്യൂഡൽഹിയിലെത്തിയിരുന്നു. അപ്പോ ന്യൂഡൽഹിയിലായിരുന്നു മുംബൈയിലായിരുന്നു, എനിക്കൊരു കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അവിടെ വെച്ചിട്ട് അദ്ദേഹം ഇന്ത്യയിലെ ഒരു മാധ്യമം സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ അദ്ദേഹം അവിടെ വെച്ചൊരു പ്രഖ്യാപനം നടത്തി. ഇന്ത്യ ഇപ്പോൾ പിന്തുടരുന്ന, അതായത് അണ്വായുധങ്ങളെ സംബന്ധിച്ച് നമ്മൾ പിന്തുടരുന്ന പോളിസി നോ ഫസ്റ്റ് യൂസ് എന്നാണ്. ആദ്യം നമ്മൾ പ്രയോഗിക്കില്ല. അതായത് പാകിസ്ഥാൻ ഇങ്ങോട്ട് പ്രയോഗിക്കാതെ ഇന്ത്യ ഒരു കാരണവശാലും ന്യൂക്ലിയർ ആയുധം പാകിസ്ഥാനിലേക്ക് പ്രയോഗിക്കില്ല. പാകിസ്ഥാനിലേക്കെന്നല്ല, മറ്റൊരു രാജ്യത്തിന് നേരെ നമ്മൾ പ്രയോഗിക്കില്ല.
അതുപോലെ തന്നെ അദ്ദേഹം ഇന്ത്യയ്ക്ക് ഒരു ഉറപ്പ് തരാൻ തയ്യാറായി. അതായത് പാകിസ്ഥാനും ഇതേ പോളിസി സ്വീകരിക്കും, നോ ഫസ്റ്റ് യൂസ്. അത് ഔദ്യോഗികമായിട്ട് അദ്ദേഹം പ്രഖ്യാപിക്കുമെന്ന് ഈ ഇന്ത്യയിൽ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു. അത് പിന്നീട് അദ്ദേഹം പാകിസ്ഥാനിൽ തിരിച്ചെത്തി. അപ്പോഴാണ് ഈ ഭീകരാക്രമണം ഉണ്ടായത്. എന്തുകൊണ്ടുണ്ടായി? അതായത് പാകിസ്ഥാൻ സൈന്യത്തിന് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ കാരണം പാകിസ്ഥാനിലെ അണ്വായുധങ്ങളുടെ നിയന്ത്രണം പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ കയ്യിലാണ്, അല്ലാതെ പാകിസ്ഥാന്റെ സിവിലിയൻ ഭരണകൂടം, അതായത് പ്രസിഡന്റിന്റെയോ പ്രധാനമന്ത്രിയുടെയോ കയ്യിലല്ല. അപ്പോ എപ്പോൾ, എങ്ങനെ, എവിടെ വെച്ച്, ഏത് രീതിയിൽ അണ്വായുധം പ്രയോഗിക്കണമെന്ന് സൈന്യത്തിനാണ് തീരുമാനിക്കാനുള്ള കരുത്ത്, അല്ലെ അധികാരം. ആ അധികാരത്തിലേക്ക് കടന്നു കയറുകയാണ് നോ ഫസ്റ്റ് യൂസ് പോളിസി പ്രഖ്യാപിച്ചുകൊണ്ട് ആസിഫ് സർദാരി 2008 ചെയ്തത്. അതങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. അതായത് ഇത്രയും നാൾ ഈ അധികാരം ഞങ്ങൾക്കാണ്, ഇപ്പൊ ഒരുത്തൻ ഇങ്ങോട്ട് കയറി വന്നേച്ച് പറയുന്നു ഞങ്ങളെ ഇനിയും ആദ്യം ഫസ്റ്റ് യൂസ് ഞങ്ങൾക്കില്ല. അത് പറയണമെന്നുണ്ടെങ്കിൽ പാകിസ്ഥാന്റെ സൈനിക മേധാവിക്ക് പറയാം, അല്ല വേറെ ആർക്കും പറ്റില്ല എന്നാണ് സൈന്യത്തിന്റെ. ആ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ജനറൽ പർവേഷ് കയാനി എന്നുള്ള ഒരാളായിരുന്നു പാകിസ്ഥാന്റെ ആർമി ചീഫ് എന്നാണ് എനിക്ക് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ കയാനിക്ക് അതൊട്ടും സൂചിച്ചില്ല. അത് കാരണമാണ് ഇങ്ങേര് പറഞ്ഞത്, അതായത് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടാൻ പോകുന്നു എന്ന് കണ്ടിട്ട് അങ്ങനെ മെച്ചപ്പെട്ടാൽ നഷ്ടം സംഭവിക്കുന്നത് സൈന്യത്തിനാണ്. കാരണം സൈന്യത്തിന് ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഇന്ത്യ എന്നൊരു ഉമ്മാക്കിയെ കാണിച്ചിട്ടാണ്. ആ ഉമ്മാക്കി അത് വെറും ഉമ്മാക്കിയാണെന്നും അത് പാകിസ്ഥാനിലെ ചില അധികാര കേന്ദ്രങ്ങൾ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് അത് പ്രചരിപ്പിച്ചിരുന്നത് എന്നും വന്നാൽ പിന്നെ സൈന്യത്തിന് എന്താ പ്രസക്തി? അത് കാരണം സൈന്യം എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ സൈന്യം തന്നെ ഭീകരന്മാരെ ഇങ്ങോട്ടയച്ചു. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ഉണ്ടായി വരുന്ന ഒരു സൗഹാർദ്ദത്തെ സൈന്യം തന്നെ അട്ടിമറിച്ചു. ഇതാണ് അന്ന് സംഭവിച്ചതെന്നാണ് ഈ ഫർഹത്തുള്ള ബാബർ, ആസിഫ് സർദാരിയുടെ സ്പോക്സ് പേഴ്സൺ ഇപ്പോൾ പറയുന്നത്. അതുപോലത്തെ സമാന സംഭവമാണ് ഇപ്പോൾ. അതായത് സൈന്യത്തിന് ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ അമ്പേ പരാജയപ്പെട്ടു. അത് അങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്നുള്ള എന്താണ് വീരവാദങ്ങളൊക്കെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി അതുപോലെ സൈനിക മേധാവിയും ഒക്കെ പുറത്തൊക്കെ നടന്ന് അലഞ്ഞു തിരിയുമ്പം പറയുന്നുണ്ടെങ്കിലും അതൊരു ഭ്രാന്തന്റെ ജൽപ്പനങ്ങളായിട്ടേ ജനം കരുതുന്നുള്ളൂ. ഇതല്ല സത്യം പാകിസ്ഥാനിലെ ഓരോ സാധാ പട്ടാളക്കാരനും അറിയാം. അപ്പൊ അവരാകെ അസ്വസ്ഥതയിലാണ്. അങ്ങനെ അസ്വസ്ഥരായിട്ടിരിക്കുന്ന അവരെ ഇതാരുടെ പിന്നെ കുഴപ്പം കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്നുള്ളൊരു ചർച്ച പാകിസ്ഥാനിൽ വന്നാൽ പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ തലയിലേക്ക് വരും. അങ്ങനെ ഒരു രാജ്യത്ത് കുറച്ച് സമാധാനം വന്നാൽ ആത്മപരിശോധന നടക്കും. അങ്ങനെ സമാധാനം വരാൻ അനുവദിക്കാൻ പാടില്ല. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൈന്യം മറ്റൊരു ഭീകരാക്രമണം നടത്തി വീണ്ടും ഒരു യുദ്ധസമാനമായ അന്തരീക്ഷം ഉണ്ടാക്കി ഇന്ത്യയുടെ കയ്യിൽ നിന്ന് കുറച്ച് അടിയും കൂടെ വാങ്ങിച്ച് പിന്നെ അമേരിക്കയെ കൊണ്ട് ഇടപെടിക്കണം എന്നുള്ള ഒരു മുദ്രാവാക്യം വരും, ലോകം മുഴുവൻ വിറയ്ക്കും. അപ്പോഴത്തേക്ക് പിന്നെ ഇന്ത്യ ഒരു ലക്ഷ്യത്തിന് മാത്രമേ ആക്രമിക്കാൻ പോകുന്നുള്ളൂ. പാകിസ്ഥാന്റെ ഭൂമിയൊക്കെ ഇന്ത്യയുടെ കയ്യിൽ വന്ന ഇന്ത്യക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ പാകിസ്ഥാനികൾക്കൊക്കെ ഭക്ഷണവും വസ്ത്രവും വെള്ളവും ഒക്കെ കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. അവരവരുടെ വിധി അനുഭവിച്ച് അവിടെ കിടന്ന് നരയിക്കട്ടെ, നമുക്കിപ്പം അതിനകത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ കാരണം പാകിസ്ഥാന് സൈന്യത്തിന് ഈ സമാധാനം എന്ന് പറയുന്നത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അവരൊരു ഭീകരാക്രമണം നടത്താം. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ ഓപ്പറേഷൻ തൃശൂർ സർക്രീക്ക് എന്ന് പറയുന്ന ഗുജറാത്തിന്റെ തീരത്ത് നമ്മൾ വലിയൊരു സംയുക്ത നാവിക, അതുപോലെ എയർഫോഴ്സ്, സൈന്യം, ഇത് മൂന്നുകൂടെ ചേർന്നിട്ടുള്ള ഒരു സൈനിക അഭ്യാസം അവിടെ സംഘടിപ്പിച്ചത്. വരും ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ഒരു ചിന്ത ഇന്ത്യയുടെ മനസ്സിൽ ഉണ്ടാകും. അപ്പോൾ പാകിസ്ഥാനിലെ സൈന്യത്തിന് അതാണ് ആവശ്യം. ഇപ്പൊ ഇന്ത്യ എന്ന് ഉമ്മാക്കി വീണ്ടും തുടർന്ന് കാണിച്ചുകൊണ്ട് പാകിസ്ഥാനിലെ സാധാരണക്കാരന്റെ പിച്ചച്ചട്ടിയിൽ നിന്നും അവർക്ക് കൈയിട്ട് വാരാം, അവരുടെ ജീവിതം അവർക്ക് സുഖമാക്കാം. പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ പിന്നെ പോളിസി ഡോക്ട്രിൻ ഉണ്ട്, ന്യൂക്ലിയർ ഡോക്ട്രിൻ. ആ ന്യൂക്ലിയർ ഡോക്ട്രിൻ അനുസരിച്ച് മൂന്ന് കാരണങ്ങളാൽ അവർക്ക് പ്രയോഗിക്കാം. ഒന്ന്, പാകിസ്ഥാനിലൊരു ഭീകരാക്രമണം ഉണ്ടായാൽ, പാകിസ്ഥാനിനെതിരെ സാമ്പത്തിക പിന്നെ എന്താണ് ബ്ലോക്കേഡ് ഉണ്ടായാൽ, പിന്നെ അതുപോലെ പാകിസ്ഥാന് ഒരു യുദ്ധത്തിൽ പരാജയപ്പെടാൻ പോകുന്നു എന്ന് കണ്ടാലും അവർക്ക് ന്യൂക്ലിയർ ആയുധം പ്രയോഗിക്കാമെന്നാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ മിലിറ്ററി ഡോക്ട്രൈൻ. ആ ഡോക്ട്രൈനെ അവർ തിരുത്താൻ തയ്യാറല്ല. അത് സിവിലിയൻ ഭരണകൂടത്തിന് അക്കാര്യത്തിലൊന്നും അഭിപ്രായം പറയണ്ട, നിങ്ങൾക്ക് കിട്ടുന്ന കാശ് കൊള്ളയടിച്ച് നിങ്ങളിരിക്കുക, ഞങ്ങൾക്ക് കിട്ടുന്ന ഫണ്ട് കൊള്ളയടിച്ച് ഞങ്ങളും ഇരിക്കുക, അവിടുത്തെ സാധാരണക്കാരനൊക്കെ എന്ത് വേണേലും സംഭവിക്കട്ടെ, അവനൊക്കെ പോയി തൊലയട്ടെ എന്നുള്ള ഒരു വ്യക്തമായ പോളിസി അവർക്കുണ്ട്. എന്തായാലും ശരി, പാകിസ്ഥാനിലെ ഇന്ന് ഈ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരിൽ യുവതലമുറയുടെ വലിയൊരു പ്രക്ഷോഭം നടക്കുകയാണ്. നിരന്തരം POKയിൽ പ്രക്ഷോഭം നടക്കുന്നു, നിരന്തരം ഖൈബർ പഖ്തൂൺഖ്വയിലെ പ്രശ്നങ്ങളാണ്. അവിടേക്ക് ആർക്കും പാകിസ്ഥാൻ സൈന്യത്തിന് പോലും ചെല്ലാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ബലൂചിസ്ഥാനിലെ ബലൂച്ചികളും ഈ ബലൂചിസ്ഥാനിലും ഇതേ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും, അവിടെ സൈന്യം നിരന്തരം ആക്രമിക്കപ്പെടുന്നു. ഇതൊക്കെ നടക്കട്ടെന്നേ, എങ്കിലല്ലേ നമുക്ക് മുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മൾക്ക് ആവശ്യമുള്ള പൈസ നമുക്ക് എഴുതിയെടുക്കാൻ പറ്റൂ എന്നുള്ളതാണ്. അപ്പോ ഈ ഭീതി കൂടുതൽ കൂടുതൽ ജനിപ്പിച്ചിട്ട് ഇപ്പം അസീം മുനീറിനെ അദ്ദേഹത്തിന്റെ അധികാരങ്ങളൊക്കെ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് പാകിസ്ഥാൻ സിവിലിയൻ നേതൃത്വം എത്തിയിരിക്കുകയാണ്. അതെനിക്ക് തോന്നുന്നത് ഈ വീണ്ടും ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തി ഇന്ത്യയുടെ കയ്യിൽ നിന്നും വലിയ തിരിച്ചടി ഏറ്റുവാങ്ങാതിരിക്കണമെങ്കിൽ അസീം മുനീറിന് ആവശ്യമുള്ളതെല്ലാം കൊടുത്താൽ, അതായത് സൈനിക മേധാവിയെ തൃപ്തിപ്പെടുത്തിയാൽ അങ്ങേരെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും സൃഷ്ടിക്കത്തില്ല, ഭീകരന്മാരെ ഇന്ത്യയിലേക്ക് അയക്കില്ല. അത് നമ്മുടെ ആവശ്യമല്ല, ഇന്ത്യക്ക് അതുകൊണ്ടൊന്നും ഒരു ചുക്കുമില്ല, അയക്കുന്നെങ്കിൽ അയക്കട്ടെ, വന്നാൽ വരട്ടും വാടാ എന്നുള്ളൊരു മട്ടിലാണ് ഇന്ത്യ നിൽക്കുന്നത്. പക്ഷെ പാകിസ്ഥാൻ അങ്ങനല്ല. അവിടുത്തെ സിവിലിയൻ ഭരണകൂടത്തിന് ഇനി തൽക്കാലത്തേക്കൊരു പ്രശ്നം നേരിടാനുള്ള ശേഷിയില്ല. അതുകൊണ്ട് സൈനിക മേധാവിക്ക് ആവശ്യമായ കൂടുതൽ അധികാരങ്ങളും അങ്ങനെ ഫീൽഡ് മാർഷലാക്കി ഇനി അങ്ങേർക്ക് പൈസയും മറ്റ് ആനുകൂല്യങ്ങളും എല്ലാം കൂടുതൽ കൊടുക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ ഭീകരാക്രമണത്തിന്റെ ഒരു സാധ്യത അപ്പോഴും കിടക്കുന്നുണ്ട്. അസീം മുനീർ തൃപ്തനാണെങ്കിൽ അയാളുടെ താഴെയുള്ള ആൾ വേണമെങ്കിൽ ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ കാണാൻ പോകുന്ന പൂരം നമ്മൾ ഇപ്പോഴേ കൂടുതൽ പറഞ്ഞറിയിക്കേണ്ട. വരും ദിവസങ്ങളിൽ നമുക്ക് അതുമായിട്ട് വീണ്ടും പ്രേക്ഷകരെ സമീപിക്കാം.